അപ്പൊ ഞാനിപ്പോ Arambol ബീച്ചിലേക്കാണ് പോകുന്നത്. അല്ല, ഗോവയിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ Arambol ബീച്ചിൽ എന്തായാലും മസ്റ്റായിട്ട് വരണം. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു ആംബിയൻസ്, അല്ലെങ്കിൽ അവിടുത്തെ ഒരു ആ ഒരു ഫീല്, അത് നിങ്ങളൊരു ഇതായിട്ടല്ല വരണത്.
One kilometre ഇല്ല തികച്ച്, ഒരു എണ്ണൂറ് തൊള്ളായിരം മീറ്ററേ കാണത്തുള്ളൂ. ആ ഒരു ഡിസ്റ്റൻസ് വേ കഴിഞ്ഞ് ഇവിടെ വരുമ്പോഴായിരിക്കും നമുക്ക് ഈ ഒരു സ്പേസ് കാണുന്നത്. കാരണം മിക്കവരും വന്നു കഴിഞ്ഞാൽ നേരെ ബീച്ചിൽ വന്നിട്ട് ബീച്ചിൻ്റെ വൈബ് കഴിഞ്ഞിട്ട് നേരെ അവിടുന്ന് റിട്ടേൺ പോവുക. എല്ലാവരും ഒന്നും ചിലപ്പോൾ കയറണമെന്നില്ല, ചിലർ കയറും ചിലർ കയറത്തില്ല. കയറിയവർക്ക് അറിയാൻ പറ്റും. പക്ഷെ ഇവിടുത്തെ ഒരു പീസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് നോക്കുമ്പോൾ അറിയാം, ഒരു മലയുണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ കുറച്ച് സ്പേസ് ഉണ്ട്. ഇതിൻ്റെ അപ്പുറം മാറിയായിരിക്കും ഈ കാണുന്നതിൻ്റെ ഈ മല കയറി ഇറങ്ങി വന്നതിൻ്റെ അപ്പുറത്ത് മാറിയായിട്ടൊരു ബീച്ചുള്ളത്. നമ്മൾ ആദ്യം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ഇവിടെ ഭയങ്കര പീസാണ്. പീസ് എന്ന് വെച്ചാൽ കൂടുതലും റഷ്യൻസ് ആണെങ്കിലും ഇവിടെ ഒരുപാട് പേര് നമ്മുടെ ഈ ബാക്കിൽ കാണുന്നതിൻ്റെ അവിടെ, പിന്നെ ഇതിൻ്റെ മേളിലൊക്കെ ഒരുപാട് പേര് സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊരു പ്രത്യേക ഫീലാണ് ഇവിടെ വന്നിരിക്കാൻ നേരം. കണ്ടാ ഫുൾ ചില്ലിങ് ആണ് എല്ലാവരും. മ്യൂസിക് ഇത് എല്ലാം ഇട്ട് അത്യാവശ്യം എന്താ പറയുക ആ ഒരു വൈബ്. കാരണം നമുക്ക് എവിടെ ചെന്നാലും എനിക്ക് കൂടുതലും ബാഗ കലകുണ്ടിനേക്കാളും കൂടുതൽ ഇഷ്ടം ആരംബോളമാണ്. കാരണം Arambol എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ക്രൗഡില്ല, പക്ഷെ ഭയങ്കര പീസാ. കാരണം ഇവിടെ ഉണ്ടോ ആ ഒരു ആംബിയൻസ്, ആ ഒരു വൈബ്. Arambol beach എന്ന് പറയുമ്പോൾ എനിക്കൊരു പ്രത്യേക ഫീലാണ് കാരണം വരാൻ. കാരണം അവിടെ വന്നു കഴിഞ്ഞാൽ മടുക്കത്തില്ല. സോറി, കണ്ടില്ലേ? ഇപ്പൊ എന്താന്ന് വെച്ചാൽ എല്ലാരും ഭയങ്കര ഇവിടെ വന്നു കഴിയുമ്പോ സപ്പോർട്ടുണ്ട്. കാരണം വേറെ ഒന്നും പറയാനൊന്നുമില്ല, ആരും ഒന്നും പറയത്തൊന്നുമില്ല. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് സ്റ്റൈലിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നു, അത് വീഡിയോ ആക്കുന്നു, പോസ്റ്റ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. പക്ഷേ കുറെ പേര് സപ്പോർട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ വെച്ചാൽ ഇവിടെ എല്ലാവരും ഒന്നുമില്ലെങ്കിൽ ജസ്റ്റ് ഹായ് ഹലോ വീഡിയോയുടെ ഫ്രണ്ടിലൊക്കെ വന്നിട്ട് ഒരുപാട് അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. നമുക്കിങ്ങനെ കുറച്ചുകൂടെ പ്രചോദനം കൊള്ളുക എന്നൊക്കെ പറയത്തില്ലേ, ആ അങ്ങനെയെന്ന് വെച്ചാൽ ഫുള്ള് ഫോറിനേഴ്സ് ആയതുകൊണ്ട് അവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം അവരൊക്കെ എന്ന് പറയുമ്പോൾ അവരവരുടെ കാര്യം നോക്കി അവരവരുടെ ലൈഫിൽ എക്സ്പ്ലോർ ചെയ്ത് നടക്കുന്നവരാ. അപ്പൊ അവര് നമ്മൾ വീഡിയോ ആയിട്ട് ക്യാമറ ആയിട്ട് മുന്നിൽ ചെന്നെന്ന് വെച്ചാൽ അവരൊന്നും പറയത്തൊന്നുമില്ല. അത് അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യം.
Guys, ഇന്നല്ലെങ്കിൽ ഗൈസ്, അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് Arambol ബീച്ചിലാണ്. This is സംഭവം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എന്ത് ചെയ്താലും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മളൊരു ജോലി, ഓക്കെ, ജോലിയാണെങ്കിൽ പോലും നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് വൈബിൽ ചെയ്താൽ അത് നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാം. നമ്മൾ ഇഷ്ടമില്ലാതെ ചെയ്തിട്ട് ഒരു കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യുവാണേലും അതിനൊരു ഇഷ്ടത്തോടെ ചെയ്യണം, അതിലേ കാര്യമുള്ളൂ. മീൻസ് videos ആണേലും അല്ലെങ്കിൽ ജോബ് ആണേലും വേറെ എന്തും ആയിക്കോട്ടെ, നമ്മൾ അതിലൊരു ഇഷ്ടം കൊണ്ടുവരിക, ആ ഇഷ്ടത്തോടെ ചെയ്തിട്ടേ കാര്യമുള്ളൂ. എല്ലാവരും ഫാമിലി ആയിട്ടും എല്ലാവരും വന്നിട്ട് ചില്ലി മൊത്തം ഓ ഇതുണ്ടല്ലേ മൊത്തം എല്ലാവരും ഭയങ്കര സപ്പോർട്ടാട്ടോ. സപ്പോർട്ട് മീൻസ് വെച്ചാൽ പിന്നെ നിങ്ങൾ ഓർക്കണം, Goa യിൽ വരുന്നവരാണെങ്കിൽ തന്നെ പോലീസും കാര്യങ്ങളൊക്കെ ഹൈഡൺ പ്ലേസ് ആണെന്ന് പറഞ്ഞില്ലാന്ന് വിചാരിക്കല്, എല്ലായിടത്തും കാര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് ഫിഷ് കാര്യങ്ങളൊക്കെ ഉണ്ട്, കണ്ടില്ലേ? നമുക്ക് ഇഷ്ടമുള്ള തന്നെ ഒരുപാട് മെനൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ തന്നെ ഷോപ്പിൽ ചെല്ലുന്നവർക്ക് നിങ്ങൾക്ക് ഏത് ഫിഷാണോ വേണ്ടത് അത് എന്തായാലും സെറ്റ് ചെയ്ത് തരും. പിന്നെ ഇവിടെ ഒരുപാട് അവിടുന്ന് ഒരു മുപ്പത് കിലോമീറ്റർ ഉണ്ട് നമ്മുടെ ബാഗ്യാന്ന് കല്ലങ്കോട്ടിൽ നിന്ന് നേരെ ഇവിടെ വരണമെങ്കിൽ കറക്റ്റ് ഒരു മുപ്പത് കിലോമീറ്റർ സംതിങ് ഉണ്ട് നമ്മുടെ Arambol ബീച്ചിലേക്ക് വരിക എന്നുള്ളത്. പക്ഷേ അവിടെ വന്ന Goa യിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മസ്റ്റായിട്ടും Arambol പോകണം. ജസ്റ്റ് എന്തായാലും നിങ്ങൾ വരുന്ന two night three day package അല്ലെങ്കിൽ അല്ലാതെ ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ ആയിരിക്കും. ഒറ്റ നൈറ്റ് എടുത്ത് വരുന്നവർക്ക് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ അവർ ഒരു ദിവസം ആരംബോളും ഒരു ദിവസം നോർത്തും കവർ ചെയ്യാൻ നിൽക്കണം. അല്ലാത്തതാണെങ്കിൽ ഒരു ദിവസം നോർത്ത്, ഒരു ദിവസം സൗത്ത്, ഒരു ദിവസം ആരംബോളും പോകണം. കാരണം Arambol അവിടെ നിന്ന് ഒരു മുപ്പത് കിലോമീറ്റർ ആയതുകൊണ്ട് എന്തായാലും നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും. കവർ ചെയ്താലുള്ള ഇത് ഒരു ഈവനിങ് ടൈം, കാരണം രാവിലെ ഒന്നും വന്നിട്ട് കാര്യമില്ല. ബീച്ച് ടൈം എന്ന് പറയുമ്പോൾ കറക്റ്റ് ഒരു ഫോർ ടു സിക്സ് ആയിരിക്കും. ആ സമയത്ത് വന്നാലേ നമുക്ക് അടിപൊളി videos കാര്യങ്ങൾ, പിന്നെന്താണെന്ന് വെച്ചാൽ ആ ഒരു ആംബിയൻസ് വൈബൊക്കെ എങ്ങനെയുണ്ട്, അത് എത്രത്തോളം അടിപൊളിയായിരിക്കും എന്ന് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ.
അല്ല, വെള്ളത്തിലൊക്കെ എന്നിട്ട് പരിപാടിക്ക് വേണ്ടി പിള്ളേർ പോയി. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ഏകദേശം കഴിഞ്ഞു. കാരണം ഞാൻ ഇന്ന് വന്നത് തന്നെ ആക്ച്വലി കുറെ നാളായി Arambol ബീച്ചിലോട്ട് വന്നിട്ട്. Arambol beach വന്നാൽ തന്നെ എന്തായാലും മസ്റ്റ് ഞാൻ എന്തായാലും ഇവിടെ വിസിറ്റ് ചെയ്യുമെന്നുള്ള കാര്യം കൺഫേം ആയിരുന്നു. കാരണം എനിക്ക് Arambol beach വന്നു കഴിഞ്ഞാൽ ബീച്ചിലിരിക്കുന്നതിനേക്കാളും കൂടുതൽ എനിക്കിങ്ങനെ എന്തായാലും ഹൈഡായിട്ടുള്ള സ്ഥലത്തൊക്കെ വാക്ക് ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ കുറച്ച് നേരം പോയി സ്പെൻഡ് ചെയ്യണം. ഇതൊക്കെയാണ് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ളൊരു ഇത്. മീൻസ് ലൈക്ക് നിങ്ങൾക്ക് ഗോവൻ ഐറ്റംസ് എടുക്കണേ തന്നെ ആക്ച്വലി ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇവിടെ കുറച്ച് എസ്പെഷ്യലി എന്താ വെച്ചാൽ ഡിഫറെൻ്റ് ആയിട്ട് കുറേ സാധനം കിട്ടും. ഇത്ര ക്രോ ഷോർട്ട് സ്ഥലവും കൂടെയാണ്, ഒരുപാട് കളക്ഷൻസും ഉണ്ട് കേട്ടോ.
हजार रुपया ते ऊपर.
എൻ്റെ കയ്യിൽ കിടക്കുന്ന സെയിം സാധനം ഇവിടെ ഒരുപാടുണ്ട് കണ്ടില്ലേ. ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഷോപ്സ് ഉണ്ട്. ഷോപ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ഗോവൻ സ്റ്റൈലായിട്ടുള്ള ഒരുപാട് ബളാസ, പിന്നെ ഡ്രസ്സ്, കോസ്റ്റ്യൂംസ്. ബ്രോ, ഇത് ആക്ച്വലി ബീച്ചിലായിട്ടുള്ള വേയ. ഈ വേ കൂടെ ആയിരിക്കും നമുക്ക് ആ ബീച്ചിന്റെ അപ്പുറത്തെ സൈഡ് എത്തുന്നതും പിന്നെ ഇത് ബീച്ചിലേക്ക് തിരിച്ച് ഈ വഴി തന്നെയാണ് വരേണ്ടത്. സത്യം പറയാലോ ഗെയ്സ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കളക്ഷൻസ് എന്നൊക്കെ പറഞ്ഞാൽ കണ്ടമാനമുണ്ട്. പിന്നെ ഒരുപാട് കഫേസ് ഉണ്ട്, ഷോപ്പുണ്ട്, പിന്നെ നിങ്ങൾക്ക് ഒരുപാട് കാഴ്ചകളൊക്കെ ഭയങ്കര ഈവനിങ് ടൈമിലൊക്കെ അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു സ്ഥലം. ഒരുപാട് വെറൈറ്റീസ് രീതിയിലുള്ള ഷോപ്പ് കാര്യങ്ങൾ.
चली आई रही वैसे दिन।
അമ്മച്ചിയൊക്കെ ഫുൾ സിസിങ് ആണ്. ആ അപ്പൊ നിങ്ങൾ എന്തായാലും Goa യിൽ വരുവാണെങ്കിൽ മസ്റ്റായിട്ട് ഒരു വട്ടമെങ്കിൽ ഒരു വട്ടം എന്തായാലും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് തന്നെയാണ് Arambol. Arambol വരിക. ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ കോസ്റ്റ്യൂംസ് ആണ്, ഗോവൻ സ്റ്റൈൽ. അതുപോലെ ഡിഫറെൻറ്റ് വൈബ്സ് ആണ് നടക്കുന്നത്. ഡിഫറെൻറ്റ് വൈബ് എന്ന് വെച്ചാൽ ആ ഒരു ഡ്രസ് കോസ്റ്റ്യൂംസിൽ നമ്മുടെ ഒരു എത്രയൊക്കെ ആണെങ്കിലും നമ്മുടെ ഒരു സ്റ്റൈല് തന്നെ മാറി ആ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ. ഞാൻ ഇവിടെ വന്നാലും നോർമലി നമ്മുടെ നാട്ടിലെ നമ്മുടെ ഒരു ഷർട്ട് പാൻറ്റ് ആ ഒരു കോസ്റ്റ്യൂം ആയിരിക്കും കൂടുതൽ യൂസ് ചെയ്യുന്നത്. പക്ഷെ എനിക്ക് ഒരുപാട് വെറൈറ്റീസ് ഓഫ് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും പോകെ പോകെ ഓരോ സ്ഥലം വിസിറ്റ് ചെയ്യുമ്പോൾ ഞാനിനി ഓട്ടോമാറ്റിക്കലി ഒരുപാട് വെറൈറ്റീസ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എന്തായാലും പർച്ചേസ് ചെയ്യുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു കുറച്ച് ഡ്രസ്സ് കാര്യങ്ങൾ. പിന്നെ ഇവിടെ ഒരുപാട് ഓർണമെന്റ്സ് ഉണ്ട്. കാരണം നമുക്കൊരു ബ്യൂട്ടി ലൈക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഉള്ള ഇത്. അത് മാത്രമല്ല നമുക്കിവിടെ അത്യാവശ്യം പിന്നെ ആർട്ട്, അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. കാരണം ഓരോരുത്തരുടെ ഒരു ആർട്ട് വർക്ക് എങ്ങനെയുണ്ടെന്ന് അറിയണമെങ്കിൽ അതിവിടെ വന്ന് തന്നെ നോക്കണം. ഒരുപാട് പേര് ഒരുപാട് വെറൈറ്റീസിലുള്ള ആർട്ടും കാര്യങ്ങളും. പിന്നെ ഇവിടെ ഒരുപാട് ഇയേഴ്സായിട്ട് സെറ്റിൽഡ് ആയിട്ടുള്ള കുറേ ആൾക്കാരുമുണ്ട്. ഇല്ലേ? ഇല്ലേ? ഒരുപാട് വെറൈറ്റീസ് ഓഫ് ടീഷർട്ട്സ് ഒരുപാട് കിഡ്സിനാണേലും അല്ലെങ്കിൽ ഏകദേശം ടൈം ഏകദേശം സിക്സ് തേർട്ടി ഒക്കെ കഴിഞ്ഞ് ഒരു ആറ് നാൽപ്പതൊക്കെ ആയി. പുള്ളി ഇരുട്ട് വീണിട്ടില്ല, എന്നാലും ഞാൻ തിരിച്ച് ഇറങ്ങുവാണ്. ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. ഏകദേശം ഇരുട്ടായി തുടങ്ങി. ഇനിയിപ്പോൾ എന്തായാലും കൂടുതൽ പേരും ഒരു പാർട്ടി വൈബ് നോക്കുന്ന ടീമായിരിക്കും. എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ കോസ്റ്റ് കാര്യങ്ങളെന്ന് പറയുമ്പോൾ അത്യാവശ്യം റേറ്റ് ആയിരിക്കും. എന്നാലും നിങ്ങൾ അത് ഇവിടെ എന്നല്ല, ഗോവയിൽ എവിടെ വന്നാലും അതിനൊരു കുറവും കാണത്തില്ല. പിന്നെ നമ്മൾ അവരോട് സംസാരിക്കണം, കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്നല്ലേ. അപ്പോൾ അവരോടെല്ലാവരോടും ഇവർ സംസാരിച്ച് ബാർഗൈൻ ചെയ്താലേ അവർ പ്രോഫിറ്റ് ചെയ്യുന്നൊരു റേറ്റ് അവർക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് അവർ റേറ്റ് കൂട്ടിയിട്ടൊക്കെ ഇടുന്നത്. ഇനി നമുക്ക് ബീച്ചിലോട്ട് ഇറങ്ങാം. ഈ കാണുന്നതാണ് ബീച്ചിൻ്റെ ഒരു, ഇവിടെ ഒരുപാട് ഡിഷസ് ഉണ്ട് കേട്ടോ. ചൈനീസ് ഉണ്ട്, ഗോവനുണ്ട്, പിന്നെ കേരള ഫുഡുണ്ട്, തമിഴ് ഫുഡുണ്ട്, പഞ്ചാബി ഉണ്ട്. ഓൾ കൺട്രി രീതിയിലുള്ള എല്ലാ ഇറ്റാലിയൻ, അമേരിക്കൻ, ഫ്രാൻസ്, ഏത് സ്റ്റൈൽ ഫുഡ് വേണേലും നമുക്കിവിടെ കിട്ടും. കാരണം ഇത്രയും സ്ഥലത്ത് നിന്ന് ഇത്ര ആൾക്കാർ വരുന്നല്ലേ, എന്തായാലും കിട്ടാതിരിക്കത്തില്ല.
तेरा इश्क है सजना, तू हाथों में तो है मेरे।